മാന്യ പ്രേക്ഷകർക്ക് ഉണർവിൻ്റെ രാവുകൾ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇടമുറിയാതെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനത്തിലാണ് നമ്മൾ ഉള്ളത്. അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് നമ്മളൊക്കെ ഇപ്പോൾ നിലകൊള്ളുന്നത്. ഈ വ്രതാനുഷ്ഠാന കാലത്തെ ഇനിയുള്ള രാവുകൾ എന്ന് പറയുന്നത് നമുക്ക് അല്ലെങ്കിൽ വിശ്വാസികൾക്ക് ഉറക്കമില്ലാത്ത ദിനരാത്രങ്ങളായിരിക്കും. ഇന്നത്തെ ഈ ഒരു പരിപാടിയിൽ ഈ അവസാന പത്തിലെ പ്രധാന കാര്യങ്ങൾ, അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് നമ്മോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മളോടുകൂടെ ഇവിടെ ഉള്ളത് ബഹുമാനപ്പെട്ട ജാബർ ബാഖവി ചുഴലി അവർകളാണ്. നമുക്ക് ശ്രവിക്കാം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ഉസ്താദെ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നമ്മൾ ഈ റമദാൻ മാസത്തിലെ മൂന്നാമത്തെ പത്തിലാണ് നിലകൊള്ളുന്നത്. ഈ മൂന്നാമത്തെ പത്ത് എന്ന് പറയുന്നത് ഒരുപാട് പ്രത്യേകതയുള്ള രാവുകളാണ് ഇനി അങ്ങോട്ടുള്ള, അതായത് റമദാൻ തീരുന്നത് വരെ.
തീർച്ചയായും.
അതിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ സന്ദേശങ്ങൾ, അത് എങ്ങനെയാണ്, അതിൻ്റെ കൂടുതൽ അത് ഇബാദത്തുമായിട്ട് നമ്മൾ എങ്ങനെയാണ് കൂടുതൽ മുഴുകേണ്ടത്, അത് ഉസ്താദ് ഒന്ന് വിശദീകരിക്കുക.
ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ റമളാനിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് 3 മാസങ്ങളെ ഒരുമിച്ച് പറഞ്ഞുകൊണ്ടാണ്. അതിലൊന്നാമത്തത് റജബുൻ ഷഹ്റുള്ള, അള്ളാഹുവിൻ്റെ മാസമായിട്ട് റജബിനെ പറഞ്ഞു. വ ഷഅബാനു ഷഹ്രി, അതിനുശേഷമുള്ള ഷഅബാൻ മാസം അതെൻ്റെ മാസം, അതായത് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമായിട്ടും. വ റമളാനു ഷഹ്രി ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിനിക്കുള്ള മാസമായിട്ട് റമളാനിനെയും ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തി. ആ പരിചയപ്പെടുത്തൽ കൊണ്ട് തന്നെ പറയാണ്, റജബ് വരുമ്പോൾ തന്നെ നമ്മൾ ഓരോ വിശ്വാസികളും റബ്ബിലേക്ക് പ്രാർത്ഥിക്കുകയാണ്, ബാരിക്കിലനാ ഫി റജബിൻ വ ഷഅബാൻ, റജബിലും ഷഅബാനിലും ബറക്കത്ത് ചെയ്യണം. അതുപോലെ തന്നെ വബല്ലിഗ്നാ ഷഹ്റ റമളാൻ, റമളാൻ മാസത്തിലേക്ക് എന്നെ എത്തിക്കുകയും വേണം. ഈ പ്രാർത്ഥനയിൽ തന്നെ നമുക്ക് മനസ്സിലാവാം, ഒരു വിശ്വാസിക്ക് അവൻ്റെ ജീവിത ലക്ഷ്യമാകുന്ന പരലോകമോക്ഷം അത് കൈവരിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു മാസമാണ് റമളാൻ എന്നുള്ളത്. അപ്പൊ ഈ റമളാന് വരുന്നതിൻ്റെ 2 മാസം മുമ്പ് തന്നെ ഓരോ മനുഷ്യനും അവൻ്റെ മനസ്സിനെ ഒന്ന് ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ റജബായി, ഇനി ഷഅബാനാണ്, റമളാനാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഉണർത്തിയിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാൻ മാസത്തിനെ മൂന്നായിട്ട് തരംതിരിച്ചു പറഞ്ഞു തന്നു.
മൂന്ന് എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കാര്യവും ഒരു മനുഷ്യ ജീവിതത്തിൽ അഭിവാജ്യ ഘടകമാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. അതിൽ ഒന്നാമത്തത് റഹ്മത്തിൻ്റെ പത്ത്, അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അത് അത്യാവശ്യമാണ്. ഒരു ദിവസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തുൻ നബവിയിൽ സഹാബാക്കൾക്ക് ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. സഹാബ എന്നൊക്കെ പറഞ്ഞാൽ ഇസ്ലാമിന് വേണ്ടി ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായ, ബദറിലും ഉഹദിലൊക്കെ പങ്കെടുത്ത വിശ്വാസികളായ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉറ്റ അനുചരന്മാരായിട്ട് ചരിത്രങ്ങൾ വിശേഷിപ്പിക്കുന്ന സ്വഹാബാക്കൾ അവരോട് പറയാണ്, നിങ്ങളൊരാളും സ്വർഗത്തിൽ പ്രവേശിക്കൂല. നിങ്ങൾ ചെയ്ത അമല് കൊണ്ടോ നിസ്കാരം കൊണ്ടോ മറ്റു പ്രവർത്തനങ്ങളെ കൊണ്ടോ നിങ്ങളൊരാൾ സ്വർഗത്തിൽ കടക്കൂല. സഹാബാക്കൾ ആകെ പേടിച്ചു വേവലാതിയായിപ്പോയി. സഹാബാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇല്ലാ ബിറഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യം കൂടി വേണം. അപ്പൊ നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, നമ്മൾ നോമ്പ് നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് വിജയികളാവണമെന്നില്ല. അതൊക്കെ റബ്ബ് കബൂലാക്കണം. ആ കബൂലിയത്ത് എന്നുള്ളത് ഒരു അള്ളാഹുവിൻ്റെ കാരുണ്യ സ്പർശമാണ്. അപ്പൊ ആ ഒരു കാരുണ്യത്തിന് വേണ്ടി മാത്രം തെരഞ്ഞെടുക്കപ്പെട്ട 10 ദിവസമാണ് റമദാനിൻ്റെ ഒന്നാമത്തെ 10. ആ 10 കൊണ്ട് കാരുണ്യം കരസ്ഥമാക്കണം. ഇപ്പൊ 10 നമ്മൾ ആ ഒന്നാമത്തെ 10 വിട പറഞ്ഞു. നമ്മൾ ഓരോരുത്തരും മനസാക്ഷിയോട് ചോദിക്കുക, ആ കാരുണ്യം നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. രണ്ടാമത്തത് മഗ്ഫിറത്താണ്. അതും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരലോക വിജയത്തിന് അഭിവാജ്യ ഘടകം തന്നെയാണ്. കാരണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മതപരമായ വിശ്വാസത്തിൽ ജീവിക്കുമ്പോൾ പ്രത്യേക കാറ്റലോഗുകളുണ്ട്, ചെയ്യാൻ പറ്റുന്നതും ചെയ്യാൻ പറ്റാത്തതും ഒക്കെയുണ്ട്. അപ്പൊ അങ്ങനെ അരുതാത്തത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവനവൻ്റെ വിശ്വാസത്തിൽ എന്ത് വരുന്നുണ്ട്? പകർച്ച വരികയാണ്, തെറ്റിലൂടെയുള്ള ജീവിതം. അവിടെയാണ് ആ തെറ്റ് നമ്മൾക്കറിഞ്ഞുമറിയാതെയും വന്നു പോകുന്ന തെറ്റുകൾ പാപമോചനം നടത്താനുള്ള ഒരു എളുപ്പ വഴിയായിട്ടാണ് റമദാനിൻ്റെ രണ്ടാമത്തെ 10 നമുക്ക് പറഞ്ഞു തന്നത്. ഇനി മൂന്നാമത്തെ പത്തിലേക്ക് കടക്കാണ്. നമ്മളിപ്പോൾ നിലനിന്ന് കൊണ്ടുപോകുന്ന മൂന്നാമത്തെ 10 നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിക്കാനുള്ള ഏറ്റവും നല്ല സമയം. ഈ റമദാനിൻ്റെ മൂന്നാമത്തെ 10 അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് കരസ്ഥമായി, അതുപോലെ മഗ്ഫിറത്തും കൂടി കരസ്ഥമായി കിട്ടിയാൽ ഉറപ്പായി നമുക്ക് സ്വർഗത്തിലേക്കെത്താം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പോൾ ആ ഒരു സ്വർഗത്തിലേക്ക് സ്വർഗീയ സുഖങ്ങളും സ്വർഗീയ സന്തോഷങ്ങളും ലഭിക്കണമെങ്കിൽ നരകത്തെ തൊട്ട് നമ്മൾ രക്ഷപ്പെടണം. അതിനു വേണ്ടിയാണ് നരകമോചനത്തിന് വേണ്ടി മാത്രം ഓരോ രാവിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നരകമോചനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു നരകം എന്ന് പറയുന്നത് അള്ളാഹു അവൻ്റെ വിശ്വാസികൾ ആ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച് നടക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു ശിക്ഷയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഈ പരിശുദ്ധ റമദാനിൻ്റെ മൂന്നാമത്തെ 10 എന്നുള്ളത്.
പ്രിയപ്പെട്ടവരെ, ഇനിയും ഒരുപാട് റമദാനിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ സന്ദേശങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ വീണ്ടും ഉസ്താദ് നമ്മളുമായി സംസാരിക്കും. തൽക്കാലം ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ നിന്ന് വിട ചോദിക്കുന്നു സിറാജ് കല്യാശ്ശേരി. നന്ദി.